ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ തഅകുലു അംവാലകും ബൈനകും ബിൽ ബാത്തിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഇശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വേദിയിലിരിക്കുന്ന ഏറെ പ്രിയം നിറഞ്ഞ ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, അടുത്തു നിന്നും അകലെ നിന്നും ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സർവലോക രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സമാധാനവും ശാന്തിയും അനുഗ്രഹവും സദാസമയവും എന്നിലും നിങ്ങളിലും വർഷിക്കട്ടെ എന്ന് ആമുഖമായിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. സാമ്പത്തിക ചൂഷണങ്ങൾക്കെതിരെ വിശുദ്ധ ഖുർആൻ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് അല്പം ചില കാര്യങ്ങൾ സംസാരിക്കുവാനാണ് ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ നിങ്ങളുമായിട്ട് ഉദ്ദേശിക്കുന്നത്. പടച്ച തമ്പുരാന്റെ എണ്ണിയാലൊടുങ്ങാത്ത നിരവധി അനവധി അനുഗ്രഹങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ്, ആ നിരവധി അനവധി അനുഗ്രഹങ്ങൾക്ക് ഇടയിൽ ജീവിച്ചുകൊണ്ടാണ് ഓരോ നിമിഷവും നമ്മൾ ഈ ഭൂമിയിൽ കഴിച്ചുകൂട്ടുന്നത്. നമ്മുടെ ശരീരത്തിലാകട്ടെ നമ്മുടെ ചുറ്റുപാടിലാകട്ടെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത രൂപത്തിൽ വിധാനിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. അത്രത്തോളം അനുഗ്രഹങ്ങൾ പടച്ച തമ്പുരാൻ ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. ഖുർആനിലെ പതിനാറാം അധ്യായം സൂറത്തുൽ നഹ്ലിലെ പതിനെട്ടാമത്തെ വചനം, വഇൻ തുഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, നിങ്ങൾ അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങളെ എണ്ണിക്കണക്കാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അതൊരിക്കലും നിങ്ങളെ കൊണ്ട് എണ്ണിക്കണക്കാക്കാൻ സാധിക്കുകയില്ല, എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹങ്ങൾ നൽകി. ഈ അനുഗ്രഹങ്ങൾ കൂട്ടത്തിൽ പടച്ച തമ്പുരാൻ നമുക്ക് നൽകിയ ഒരു നിഅമത്താണ് യഥാർത്ഥത്തിൽ സമ്പത്ത് എന്നുള്ളത്. സമ്പത്ത് പടച്ച തമ്പുരാന്റെ ഒരു വലിയ നിഅമത്ത് തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമാണ് സമ്പത്ത് എന്ന് വിശുദ്ധ ഖുർആൻ ഒരു ഭാഗത്ത് വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു ഭാഗത്ത് സമ്പത്തിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ഫിത്നയാണ്, അത് പരീക്ഷണമാണ് എന്നും സംസാരിച്ചിട്ടുണ്ട്. ഖുർആനിലെ എട്ടാം അധ്യായം സൂറത്ത് അൻഫാലിലെ ഇരുപത്തിയെട്ടാമത്തെ വചനത്തിലും ഖുർആനിലെ അറുപത്തിനാലാം അധ്യായം സൂറത്ത് തഗാബുനിലെ പതിനഞ്ചാമത്തെ വചനത്തിലും കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് പറയുകയാണ്, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, തീർച്ചയായിട്ടും ഇന്നമാ ഔലാ അംവാലുക്കും, തീർച്ചയായിട്ടും നിങ്ങളുടെ ധനം, നിങ്ങളുടെ സമ്പത്ത് എന്നുള്ളത്, ഔലാദുക്കും, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ സന്താനങ്ങൾ എന്നുള്ളത് ഫിത്ന, അതൊരു പരീക്ഷണമാണ് എന്നാണ് പടച്ച തമ്പുരാൻ പറയുന്നത്. സഹോദരന്മാരെ, ഒരേ നിമിഷം തന്നെ, ഒരേ അവസ്ഥയിൽ തന്നെ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അനുഗ്രഹമായിട്ട് ധനം തന്നെങ്കിൽ, സമ്പത്ത് നമുക്ക് അനുഗ്രഹമായിട്ട് നൽകിയെങ്കിൽ, അതേ സമയത്ത് തന്നെ ഒരു നിലക്ക് സമ്പത്ത് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫിത്നയായിക്കൊണ്ട്, ഒരു പരീക്ഷണം ആയിക്കൊണ്ടും കൂടി മാറുകയാണ്. ഈ ഒരു നിലക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഏതൊരാളാണോ നമുക്ക് യഥാർത്ഥത്തിൽ സമ്പത്ത് എന്ന ഈ മഹത്തായ അനുഗ്രഹം ചൊരിഞ്ഞു നൽകിയത് അവൻ തന്നെയായിരിക്കണം ഏതൊരു രൂപത്തിലാണ് മനുഷ്യൻ സമ്പത്ത് ചിലവഴിക്കുന്നത് എന്നും, എങ്ങനെയായിരിക്കണം മനുഷ്യൻ സമ്പത്ത് സമ്പാദിക്കുന്നത് എന്നും, ഏതൊരു രൂപത്തിലായിരിക്കണം സമ്പത്തുമായിട്ടുള്ള സമീപനം എന്നും പറഞ്ഞു തരേണ്ടത് സമ്പത്ത് നമുക്ക് നൽകിയ ഒരു വ്യക്തി തന്നെയായിരിക്കണം. പടച്ച തമ്പുരാൻ നമുക്ക് നിഅമത്തുകൾ നൽകി. ആ നിഅമത്തുകളുടെ കൂട്ടത്തിൽ ഒന്നാണ് സമ്പത്ത്. ആ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് എങ്ങനെയാണ് നിങ്ങൾ സമ്പത്ത് ഉപയോഗപ്പെടുത്തേണ്ടത് എന്നും സമ്പത്തുമായിട്ടുള്ള സമീപനം എങ്ങനെയായിരിക്കണമെന്നും പറഞ്ഞു തരേണ്ടത് അന്തിമ വെളിപാടായ വിശുദ്ധ ഖുർആനിൽ കൂടി, അന്തിമ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ കൂടി വളരെ വ്യക്തമായിക്കൊണ്ട് സമ്പത്ത് ചെലവഴിക്കുന്നതിനെ കുറിച്ച്, അതുമായി ബന്ധപ്പെട്ട ജീവിതത്തെപ്പറ്റി, അതുമായി ബന്ധപ്പെടാൻ പാടില്ലാത്ത മേഖലകളെ കുറിച്ചെല്ലാം നമുക്ക് വിശദീകരിച്ചു തരികയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്തിന്റെ കാര്യത്തിൽ വെച്ച നിലപാടുകളെ, അല്ലെങ്കിൽ സമ്പത്തിന്റെ കാര്യത്തിൽ വെച്ച അതിർവരമ്പുകളെ നമ്മൾ ഭേദിച്ച് കടക്കുമ്പോഴാണ് ആ രംഗത്ത് ചൂഷണങ്ങൾ കടന്നു വരുന്നത്. അതാണ് സാമ്പത്തിക ചൂഷണങ്ങൾ ആ രംഗത്ത് സംജാതമാകുന്നത്. സഹോദരന്മാരെ, അത് തന്നെയാണ് നമ്മുടെ വിഷയം. ആ ഒരു നിലക്ക് ഈ ഒരു കാലഘട്ടത്തിൽ വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയമാണ് നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്, സാമ്പത്തിക ചൂഷണങ്ങൾക്കെതിരെ വിശുദ്ധ ഖുർആൻ എന്ന്. സാമ്പത്തിക ചൂഷണങ്ങൾ നമ്മുടെ നാടുകളിൽ നടക്കുന്ന സാമ്പത്തിക ചൂഷണങ്ങളൊന്ന് എണ്ണിക്കണക്കാക്കാൻ വേണ്ടി ഒരു ചാർട്ട് പേപ്പറിൽ നമ്മൾ എഴുതാൻ വേണ്ടി ശ്രമിച്ചാൽ ഒരുപക്ഷെ നമുക്ക് ചിലപ്പോൾ ചാർട്ട് പേപ്പറുകൾ മതിയായിക്കൊള്ളണമെന്നില്ല. അത്രത്തോളം ഇന്ത്യ മഹാരാജ്യത്താകട്ടെ, അല്ല കേരള സംസ്ഥാനത്താകട്ടെ, അല്ല മലപ്പുറം ജില്ലയിലാകട്ടെ, അത്രത്തോളം സാമ്പത്തിക ചൂഷണങ്ങൾ വ്യാപിച്ചു കിടക്കുന്നുണ്ട് നമുക്ക് ചുറ്റും. ഒരു നിലക്കും നമ്മളതിൽ പെട്ടുപോകരുത്. വല്ലതും വല്ലവരും നമ്മുടെ കൂട്ടത്തിൽ അത് പെട്ടുപോയവരുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ് ആമുഖമായിട്ട് നമുക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന സാമ്പത്തിക ചൂഷണങ്ങളെ ഒന്നാകെ എണ്ണിത്തിട്ടപ്പെടുത്താൻ ശ്രമിച്ചാൽ, ഒന്നാകെ വിശദീകരിക്കാൻ ശ്രമിച്ചാൽ ഈ ഒരു ചുരുങ്ങിയ സമയത്ത് നിന്നുകൊണ്ട് അസാധ്യമായ ഒരു കാര്യമാണ്. എന്നാലും അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഒന്നാമതായിട്ട് സാമ്പത്തിക രംഗത്ത് ചൂഷണമായി കണക്കാക്കുന്നത് പലിശ. രണ്ടാമത്തത് സ്ത്രീധനം നമുക്ക് എണ്ണിക്കണക്കാക്കാൻ പറ്റും. അതേപോലെ തന്നെ കൈക്കൂലി എന്നുള്ളത്, അതേപോലെ തന്നെ കൈക്കൂലി എന്നുള്ളത്, അതേപോലെ തന്നെ ലോട്ടറി എന്നുള്ളത്, അതേപോലെ തന്നെ മോഷണം എന്നുള്ളത് തുടങ്ങി പല മേഖലകളുമുണ്ട് ഈ സാമ്പത്തിക ചൂഷണ രംഗത്തുള്ളത്. സഹോദരന്മാരെ, പലിശയെപ്പറ്റി നമ്മൾ എടുക്കുകയാണെങ്കിൽ പലിശ എന്തുകൊണ്ട് സാമ്പത്തിക ചൂഷണങ്ങളുടെ പട്ടികയിൽ എണ്ണപ്പെടുന്നു എന്ന ചോദ്യത്തിന് ഒരു മുസ്ലിമിന് നൽകാനുള്ള മറുപടി പടച്ചതമ്പുരാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ കൂടി പലിശയെ ഹറാമാക്കി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഖുർആനിലെ നിരവധി ഭാഗത്ത് പലിശയെ സംബന്ധിച്ച് സംസാരിച്ചതായിട്ട് കാണാൻ പറ്റും. ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല കച്ചവടത്തെ ഹറാമാക്കിയിട്ടില്ല, കച്ചവടത്തെ ഹലാലാക്കി തരുന്നു. കച്ചവടവും പലിശയും നമ്മൾ കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചുകൊണ്ട് കച്ചവടവും പലിശയും ഒരുപോലെയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അതിന് രണ്ടിനെയും നമ്മുടെ സമൂഹ മധ്യത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ഒരിക്കലും സാധ്യമല്ല. കച്ചവടം പടച്ച തമ്പുരാൻ നമുക്ക് ഹലാലാക്കിയ കാര്യമാണ്, എന്നാൽ പലിശ എന്നുള്ളത് നമുക്ക് ഹറാമാക്കിയ കാര്യമാണ്. ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തു അൽ ബഖറ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ വചനം വായിച്ചാൽ കാണാൻ പറ്റും, വഅഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. അല്ലാഹു സുബ്ഹാനഹു വ തആല കച്ചവടം ഹലാലാക്കിയിരിക്കുന്നു, വഹറമ റിബ, എന്നാൽ അവൻ പലിശ എന്നുള്ളത് നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നു, ഹറാമാക്കി ിരിക്കുന്നു എന്ന്. തീർന്നില്ല. രണ്ടാം അധ്യായം സൂറത്ത് അൽ ബഖറ ഇരുന്നൂറ്റി എഴുപത്തിയാറാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ പറ്റും, യംഹഖുല്ലാഹു റിബ വയുർബി അസ്സദഖാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല റിബയെ ക്ഷയിപ്പിക്കുകയും പലിശയെ ക്ഷയിപ്പിക്കുകയും എന്നാൽ ദാനധർമ്മത്തെ പോഷിപ്പിക്കുകയും ചെയ്യുമെന്ന് ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്ത് അൽ ബഖറ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ വചനത്തിൽ കാണാൻ പറ്റും. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, വത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക. വദറൂ മാ ബഖിയ മിനർ റിബ, പലിശയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാനുള്ളത്, ബാക്കി കിട്ടാനുള്ളത് അത് നിങ്ങൾ വിട്ടുകളയുക. അത് അള്ളാഹുവിന്റെ മാർഗമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച മാർഗമല്ല, ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന മാർഗമല്ല. അതുകൊണ്ട് നിങ്ങളത് ഒഴിവാക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇൻ കുന്തും തുഅ്മിൻ ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥാവിശേഷമായിരിക്കും പലിശ എന്നുള്ളത്. പാടെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ, പുറങ്കാലുകൊണ്ട് തട്ടി ഒഴിവാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ഖുർആനിന്റെ വചനങ്ങളെ, പാഠാധ്യായങ്ങളെ സ്വീകരിക്കാനും നമ്മളെ കൊണ്ട് സാധിക്കണം. രണ്ടാമതായിക്കൊണ്ട് എന്തുകൊണ്ട് പലിശയെ ഇസ്ലാമിക സാമ്പത്തിക ചൂഷണങ്ങളുടെ പട്ടികയിൽ എണ്ണുന്നു എന്ന ചോദ്യത്തിന് ഒരു മുസ്ലിമിന് നൽകാനുള്ള രണ്ടാമത്തെ മറുപടി ലോകത്തിന്റെ ഗുരുനാഥൻ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പലിശയെ ഹറാമാക്കി എന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിരവധി ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജാബിർ ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, പലിശ പലിശ എന്നുള്ളത് വ്യഭിചാരത്തേക്കാൾ മുപ്പത്താറ് മടങ്ങ് ചീത്തയാണ്. പലിശ വാങ്ങുന്നവനെയും പലിശ കൊടുക്കുന്നവനെയും പലിശയുമായി പലിശ എഴുതി വെക്കുന്നവനെയും പലിശക്ക് സാക്ഷി നിൽക്കുന്നവരെയും അള്ളാഹുവിന്റെ റസൂൽ ഒരേ രൂപത്തിലാണ് ശപിച്ചിട്ടുള്ളത്. അവരെല്ലാം ഒരേ തരത്തിലാണ് ശപിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ലഅനത്തിന് പാത്രീഭൂതരായ പാത്രീഭൂത പാത്രീഭൂതരായവരാണ് അവർ എന്നാണ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ സ്ത്രീധനം എന്നുള്ളത് സ്ത്രീധനം എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മുടെ സാമ്പത്തിക ചൂഷണത്തിന്റെ പട്ടികയിൽ എണ്ണേണ്ട ഒരു കാര്യമാണ്. സ്ത്രീധനത്തെ എന്തുകൊണ്ട് ഇസ്ലാമിക ഇസ്ലാം സാമ്പത്തിക ചൂഷണത്തിന്റെ പട്ടികയിൽ എണ്ണുന്നു എന്ന ചോദ്യത്തിന് ഒരു മുസ്ലിമിന് നൽകാനുള്ള വ്യക്തമായ മറുപടി വിശുദ്ധ ഖുർആൻ അതിനെ ഹറാമാക്കി എന്നുള്ളത് കൊണ്ടാണ്. രണ്ടാം അധ്യായം സൂറത്ത് അൽ ബഖറ നൂറ്റി എൺപത്തി എട്ടാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ പറ്റും, ലാ തഅകുലു അംവാലകും ബൈനകും ബിൽ ബാത്തിൽ, നിങ്ങൾക്കിടയിൽ പരസ്പരം നിങ്ങൾ അന്യായമായിക്കൊണ്ട് സമ്പാദ്യം നിങ്ങൾ ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞതായിക്കൊണ്ട്, അതുപോലെ തന്നെ സ്ത്രീധനം എന്നുള്ളത് സാമ്പത്തിക ചൂഷണത്തിന്റെ പട്ടികയിൽ എന്തുകൊണ്ട് ഇസ്ലാം എണ്ണുന്നു എന്ന ചോദ്യത്തിന് ഒരു മുസ്ലിമിന് നൽകാനുള്ള രണ്ടാമത്തെ മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ഹറാമാക്കിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. സ്ത്രീധനത്തെ സംബന്ധിച്ച് നമ്മൾ വായിച്ചാൽ, സ്ത്രീധനത്തിന്റെ ആഴങ്ങളിലേക്കൊന്ന് ഊളിട്ടിറങ്ങിയാൽ നമുക്ക് കാണാൻ പറ്റും സഹോദരന്മാരെ, അത്ര അത്ര ഒരു നീചമായ ഒരു പ്രവൃത്തി നമ്മുടെ നാട്ടിലില്ല. സ്ത്രീധനം എന്നുള്ളത് ഒരു ഒരു നിലക്ക് നോക്കുമ്പോ സമൂഹത്തിൽ പുരുഷന്റെയും സ്ത്രീയുടെയും സ്ഥാനത്തെ പുരുഷന്റെയും സ്ത്രീയുടെയും സ്ഥാനത്തെ അധപ്പതിപ്പിക്കുന്ന രൂപത്തിലേക്ക് അവരുടെ അവകാശത്തെ അല്ലെങ്കിൽ അവരുടെ സ്ഥാനത്തെ ഇല്ലാതെയാക്കുന്ന, അപമാനത്തിനിരയാക്കുന്ന കാര്യങ്ങളാണ് സ്ത്രീധനം എന്നുള്ളത്. ഒരു നിലക്ക് സ്ത്രീ പിറന്നു, അവൾ പിറന്നു എന്നുള്ളതിന്റെ പേരിൽ അവൾ ഒരു വിൽപ്പനാ ചരക്കായി മാറുന്നു. മാത്രവുമല്ല, സ്ത്രീധനം കൊടുക്കാൻ കഴിയാത്തതിന്റെ പേരിൽ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ അവൾ ഒതുങ്ങിക്കൂടേണ്ട അവസ്ഥ വരുന്നു. ഇനി പുരുഷനെ സംബന്ധിച്ചിടത്തോളം ആകട്ടെ, പുരുഷൻ യഥാർത്ഥത്തിൽ പുരുഷൻ എന്തിനാണ് അനന്തര സ്വത്ത് സ്ത്രീയേക്കാൾ കൂടുതൽ നൽകപ്പെടുന്നത്? ഈ രൂപത്തിലുള്ള സ്ത്രീയെ പോറ്റാനുള്ള ഒരു സമ്പാദ്യം അവൻ ആവശ്യമായി വരും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്നാൽ അതുപോലും മുഖവിലക്കെടുക്കാതെ യഥാർത്ഥത്തിൽ ചെയ്യുന്ന പണി എന്താണ്? യഥാർത്ഥത്തിൽ ചെയ്യുന്ന പണി എന്താണ്? ഈ സ്ത്രീ സ്ത്രീയുടെ പിതാവിന്റെ പണം പരമാവധി ചൂഷണം ചെയ്തുകൊണ്ട്, സ്ത്രീയുടെ പിതാവിന്റെ പണം പരമാവധി ചൂഷണം ചെയ്തെടുത്തുകൊണ്ട് അവർ ചെയ്യുന്ന പ്രവർത്തനം എന്താണ്? എന്നിട്ട് ഈ സ്ത്രീക്ക് വേണ്ട സഹായ സഹകരണങ്ങളെല്ലാം ഇവൻ ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഇവൻ സമ്പാദിച്ച് ഇവൻ ഇവൻ വിയർപ്പൊഴുക്കിയിട്ട് ഉണ്ടാക്കേണ്ട പണം കൊണ്ട് ചിലവഴിക്കേണ്ടതിന് പകരം ഇവൻ ചെയ്യുന്നത് ഈ സ്ത്രീയുടെ പിതാവിനെ പരമാവധി ചൂഷണം ചെയ്തുകൊണ്ട് അവൾക്ക് വേണ്ടി തന്നെ ആ പണം ഒഴുക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് കാര്യമില്ല, ആ സ്ത്രീയുടെ മുമ്പിൽ അവൻ നട്ടല്ലില്ലാത്തവനായി മാറുകയാണ് ചെയ്യുന്നത് എന്നുള്ള എന്നാണ് ആ വിഷയമായിട്ട് നമുക്ക് പറയാനുള്ളത്. മാത്രവുമല്ല സഹോദരന്മാരെ, ഒരു കഥ, ഒരു നടന്ന ഒരു സംഭവം നമുക്ക് പറയാൻ പറ്റും. കോഴിക്കോട് ഭാഗത്ത് നടന്ന ഒരു സംഭവമാണ്. യഥാർത്ഥത്തിൽ ഒരാൾ വന്നുകൊണ്ട് അയാള് ഒരു കല്യാണം അന്വേഷിക്കാൻ വന്നു. അങ്ങനെ കല്യാണം ശരിയായി. കല്യാണം ശരിയായപ്പോ അദ്ദേഹം പറഞ്ഞു, ഈ സ്ത്രീയെ ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കണമെങ്കിൽ ചില നിബന്ധനകൾ എനിക്കുണ്ട്. അപ്പൊ ചോദിച്ചു, എന്തൊക്കെയാണ് നിബന്ധനകൾ? സ്ത്രീധനമാണ്, സ്ത്രീധനമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അങ്ങനെ കല്യാണം ഉറച്ചു. അങ്ങനെ അദ്ദേഹം ഗൾഫിൽ നിന്ന് എത്തിയ വ്യക്തി ആദ്യത്തെ വെള്ളിയാഴ്ച തന്നെ പള്ളിയിലേക്ക് പോയി. ജുമാ കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് പള്ളിയുടെ ഓരത്ത്, പള്ളിയുടെ മുറ്റത്ത് ഒരാൾ കയ്യും നീട്ടിയിട്ട് പൈസ അന്വേഷിക്കുന്ന, പണം ആവശ്യപ്പെടുന്ന ഒരു രംഗമാണ് കാണുന്നത്. ഇദ്ദേഹം പാവമല്ലേ എന്ന് വിചാരിച്ച് ഒരു പത്ത് രൂപ എടുത്തു കൊടുത്തപ്പോ അദ്ദേഹത്തിന്റെ കൈ ഇങ്ങനെ വിറച്ചുകൊണ്ടാണ് അദ്ദേഹം ആ പണം സ്വീകരിക്കുന്നത്. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം നിക്കാഹ് ബന്ധപ്പെടുത്തുന്ന സമയത്ത്, നിക്കാഹുമായി ബന്ധപ്പെട്ട സമയത്ത് ഇങ്ങനെ ഉറപ്പിക്കാൻ വേണ്ടി കൈ കൊടുക്കുന്ന സമയത്ത്, ഈ പെണ്ണിന്റെ പിതാവിന് കൈ കൊടുക്കുന്ന സമയത്ത് വിറച്ച ഒരു കൈ തന്നെയാണ് കാണുന്നത്. ഇതൊരു ചെറിയ ഒരു സംഭവമാണെങ്കിലും വലിയൊരു പാഠം നിന്ന് അതിൽ നിന്ന് ഉൾക്കൊള്ളാനുണ്ട്. ഈ ഒരുത്തന്റെ പേരിൽ, ഈ നട്ടല്ലില്ലാത്ത ഒരുത്തന്റെ പേരിൽ ആ പിതാവ് ആ സ്ത്രീക്ക് വേണ്ടി നടുറോട്ടിലിറങ്ങിയിട്ട് യാചിക്കേണ്ട ഒരു അവസ്ഥാവിശേഷമാണ് യഥാർത്ഥത്തിൽ കടന്നു വരുന്നത്. മൂന്നാമതായിട്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ നട നടക്കുന്ന സാമ്പത്തിക ചൂഷണങ്ങളുടെ പട്ടികയിൽ എണ്ണാനുള്ളതാണ് യഥാർത്ഥത്തിൽ എന്ത് ലോട്ടറി എന്നുള്ളത്. ലോട്ടറിയെ കുറിച്ച് വളരെ വ്യക്തമായിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ എതിർക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ലോട്ടറി സാമ്പത്തിക ചൂഷണത്തിന്റെ പട്ടികയിൽ എണ്ണപ്പെടുന്നു എന്നുള്ള ചോദ്യത്തിന് ഒരു മുസ്ലിമിന് നൽകാനുള്ള ഒന്നാമത്തെ മറുപടി അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ ഹറാമാക്കി എന്നുള്ളത് കൊണ്ടാണ്. അഞ്ചാം അധ്യായം സൂറത്ത് മാഇദ തൊണ്ണൂറാമത്തെ വചനത്തിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ. സത്യവിശ്വാസികളെ, തീർച്ചയായിട്ടും മദ്യം, ലഹരി, മദ്യം, ചൂതാട്ടം, പ്രതിഷ്ഠ, മദ്യം, ചൂതാട്ടം, പ്രതിഷ്ഠ, പ്രശ്നം നോക്ക് പ്രശ്നം വെച്ച് നോക്കുന്ന അമ്പുകൾ, ഇവയെല്ലാം നിങ്ങൾ ഒഴിവാക്കണം, അതെല്ലാം നിങ്ങൾ വെടിയണം. അതെല്ലാം പിശാചിന്റെ മാർഗങ്ങളാണ്. പിശാചിന്റെ മാർഗത്തെ പിന്തുടരാൻ നമ്മൾ ഒരിക്കലും അവകാശമുള്ളവരല്ല. കാരണം അത് പിശാചിന്റെ മാർഗം എന്നുള്ളത് ദുഷിച്ച മാർഗമാണ്. ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്ത് അൽ ബഖറ നൂറ്റി അറുപത്തി എട്ടാമത്തെ വചനത്തിലും രണ്ടാം അധ്യായം സൂറത്ത് അൽ ബഖറ ഇരുന്നൂറ്റി എട്ടാമത്തെ വചനത്തിലും ലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, നിങ്ങൾ പിശാചിന്റെ കാൽപ്പാടുകളെ പിന്തുടരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്ബോധനം നൽകിയതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ എന്തുകൊണ്ട് ലോട്ടറി സാമ്പത്തിക ചൂഷണത്തിന്റെ പട്ടികയിൽ എണ്ണപ്പെടുന്നു എന്ന ചോദ്യത്തിന് ഒരു മുസ്ലിമിന് നൽകാനുള്ള രണ്ടാമത്തെ മറുപടി രണ്ടാമത്തെ മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ എതിർത്തിരിക്കുന്നു, അതിനെ ഹറാമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ലോട്ടറി ഒരിക്കലും നമ്മൾ വിചാരിക്കുന്നത് പോലെ ലോട്ടറി ഒരിക്കലും നമുക്ക് ഹലാലായ പണമല്ല, ഹറാമായ പണമാണ്. മറ്റുള്ളവന്റെ കണ്ണീരും മറ്റുള്ളവന്റെ ആഗ്രഹങ്ങളെയുമാണ് നമ്മൾ ഭാഗ്യമായി കാണുന്നത്. ലോകത്തുള്ള എല്ലാവരും വിചാരിക്കുന്നു അവനൊരു ഇരുപത് രൂപ കൊടുത്ത് ഒരു ലോട്ടറി എടുത്താൽ ആ ലോട്ടറി വഴി അവന് കുറെ സമ്പാദിക്കാമെന്ന വിചാരണയോടുകൂടി, അങ്ങനെ ഒരു ധാരണയോടുകൂടിയാണ് ലോകത്തെല്ലാവരും ലോട്ടറി എടുക്കുന്നത്. പക്ഷേ ആ ആശകളെല്ലാം ആഗ്രഹങ്ങളെല്ലാം കളഞ്ഞു കുടിച്ചുകൊണ്ട് ഒരുത്തൻ പണവുമായിട്ട് മുങ്ങുന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ലോട്ടറിയിൽ ഉണ്ടാകുന്നത്. മാത്രവുമല്ല, അവൻ സമ്പാദിച്ച പണമല്ലത്, അവൻ അർഹതപ്പെട്ട പണമല്ല. ഇരുപത് രൂപ ചെലവഴിച്ചിട്ട് ചിലപ്പോ ഒരു കോടിയോ അൻപത് ലക്ഷമോ അവൻ സമ്പാദിക്കുമ്പോ അവൻ അർഹമായ പണമല്ല. മാത്രവുമല്ല, അതിന് യാതൊരു രൂപത്തിലുള്ള ബർക്കത്തും ഉണ്ടാവുകയില്ല. ഇസ്ലാം ഹറാമാക്കിയ ഒരു സംഗതിയാണ്, ഇസ്ലാം സാമ്പത്തിക ചൂഷണത്തിന്റെ പട്ടികയിൽ എണ്ണിയ ഒരു സംഗതിയാണ്, ഒരു വിഷയമാണ് ലോട്ടറി എന്നുള്ളത്. തീർന്നില്ല, ഇഷ്ടംപോലെ വിഷയങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കൈക്കൂലിയെ സംബന്ധിച്ചിടത്തോളം കൈക്കൂലി എന്തുകൊണ്ട് ഇസ്ലാം സാമ്പത്തിക ചൂഷണത്തിന്റെ പട്ടികയിൽ എണ്ണുന്നു എന്ന ചോദ്യത്തിന് ഒരു മുസ്ലിമിന് നൽകാനുള്ള ഒന്നാമത്തെ മറുപടി എന്താണ് സഹോദരന്മാരെ? രണ്ടാം അധ്യായം സൂറത്ത് അൽ ബഖറ നൂറ്റി എൺപത്തി എട്ടാമത്തെ വചനത്തിൽ ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, നിങ്ങൾക്കിടയിൽ പരസ്പരം നിങ്ങൾ ധനം ഭക്ഷിക്കരുത്, അന്യായമായിക്കൊണ്ട് ധനം ഭക്ഷിക്കരുത് എന്ന് വളരെ വ്യക്തമായിക്കൊണ്ട് പറഞ്ഞതായി കാണാൻ സാധിക്കും. അതേപോലെ തന്നെ എന്തുകൊണ്ട് ഇസ്ലാം എന്തുകൊണ്ട് ഇസ്ലാം കൈക്കൂലിയെ സാമ്പത്തിക ചൂഷണത്തിന്റെ പട്ടികയിൽ എണ്ണുന്നു എന്ന ചോദ്യത്തിന് ഒരു മുസ്ലിമിന് നൽകാനുള്ള രണ്ടാമത്തെ മറുപടി എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ഹറാമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസ് നമുക്ക് കാണാൻ പറ്റും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലഅനല്ലാഹു ലഅനല്ലാഹു അർറാഷി വൽ മുർത്തശി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈക്കൂലി വാങ്ങുന്നവനെയും കൈക്കൂലി കൊടുക്കുന്നവനെയും ശപിച്ചിരിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസിൽ നമുക്ക് ഇങ്ങനെയും വായിക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈക്കൂലി വാങ്ങുന്നവനെയും കൈക്കൂലി കൊടുക്കുന്നവനെയും കൈക്കൂലി വാങ്ങിക്കൊടുക്കുന്നവനെയും ശപിച്ചിരിക്കുന്നു എന്ന്. അവരെല്ലാം ഒരേ പാതയിലാണ് സഹോദരന്മാരെ. അതുകൊണ്ട് ആ ഒരു പ്രവർത്തനം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനെ തട്ടിമാറ്റാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അതുപോലെ തന്നെ നിരവധി സാമ്പത്തിക ചൂഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ചിലപ്പോൾ നമുക്ക് തോന്നും ഇത് എന്റെ ജീവിതത്തെക്കുറിച്ചാണല്ലോ, ഇത് എന്നെ പറ്റിയാണല്ലോ പറയുന്നത് എന്ന്. അങ്ങനെ ഒരു മനസ്സാക്ഷി കുത്ത് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ പറ്റി തന്നെയാണ്. ആ ഒരു വീക്ക്നെസ് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ അടിയുറച്ചു നിൽക്കുകയല്ല വേണ്ടത്, മറിച്ച് അതിനെ പുറങ്കാലത്ത് കൊണ്ട് തട്ടി ഒഴിവാക്കിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിശുദ്ധ ഖുർആനിനെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രമാണത്തെ, ഹദീസിനെ സ്വീകരിച്ചുകൊണ്ട് യഥാർത്ഥ മാർഗത്തിലേക്ക് തിരിച്ചു വരുവാനാണ് ശ്രമിക്കേണ്ടത്. ഞാൻ അവസാനിപ്പിക്കും മുമ്പ് യഥാർത്ഥമായി നടന്ന ഒരു വസ്തുത പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. യൂറോപ്പിൽ യൂറോപ്പിൽ പണ്ടൊരു സാമ്പത്തിക മാന്ദ്യം നേരിട്ടു. സാമ്പത്തിക മാന്ദ്യം നേരിട്ട സമയത്ത് യൂറോപ്പിൽ വളരെ പ്രചാരത്തിലിരിക്കുന്ന ഒരു പത്രമാണ് ചലഞ്ചസ് എന്ന് പറയുന്ന ഒരു പത്രം. ഈ പത്രത്തിന്റെ എഡിറ്റർ അതിൽ ഡോവിഡ് ഫിൻസൺ എന്ന് പറയുന്ന ഡോവിഡ് ഫിൻസൺ എന്ന് പറയുന്ന അതിന്റെ എഡിറ്റർ അതിൽ രേഖപ്പെടുത്തി ഒരിക്കൽ ഈ ഒരു ഈ ഒരു കാര്യം കടന്നു വന്നപ്പോ, കാറൽ ഈ ഒരു സാമ്പത്തിക മാന്ദ്യം കടന്നു വന്നപ്പോ ഡോവിഡ് ഫിൻസൺ ആ ഒരു പത്രത്തിന്റെ എഡിറ്ററായ അദ്ദേഹം ആ പത്രത്തിൽ രേഖപ്പെടുത്തി. അദ്ദേഹത്തിന് എഴുതേണ്ടി വന്നു. എന്തായിരുന്നു കാര്യം? യൂറോപ്പിൽ സാമ്പത്തിക മാന്ദ്യം നേടി നേരിടുന്നതിനുള്ള പ്രധാനപ്പെട്ട മുഖ്യ കാരണം എന്താണ്? യൂറോപ്പിലുള്ള ആളുകൾ കാറൽ മാർക്സിന്റെ കാറൽ മാർക്സിന്റെ പുസ്തകം പിൻപറ്റി എന്നുള്ളതാണ്. അതുപോലെ തന്നെ കത്തോലിക്ക വിഭാഗം കൊണ്ട് നടക്കുന്ന ബൈബിളിനെ പിൻപറ്റി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് യൂറോപ്പിൽ ഈ സാമ്പത്തിക മാന്ദ്യം നേരിട്ടത്. നേരെ മറിച്ച് വിശുദ്ധ ഖുർആനിന്റെ പാഠാധ്യായങ്ങളെ, വിശുദ്ധ ഖുർആനിന്റെ സാമ്പത്തിക വ്യവസ്ഥിതിയാണ് അവർ പിൻപറ്റിയിരുന്നെങ്കിൽ അവർക്ക് ഈ ദുരിതാവസ്ഥ കടന്നു വരുമായിരുന്നില്ല എന്ന് ഡേവിഡ് ഫിൻസൺ പറയുന്നതായിട്ട് വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. സമൂഹമേ, സുഹൃത്തുക്കളെ, നമ്മൾ ചിന്തിക്കണം. ഇന്ന് ലോകം ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സംഗതി എന്താണ്? ലോകം ഉറ്റാലോചിച്ചു കൊണ്ടിരിക്കുന്ന സംഗതി എന്താണ്? ഇസ്ലാമിക് ബാങ്കിങ് നിലവിൽ കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ള കാര്യമാണ്. അത് ഓരോ ഗ്രാമങ്ങളിലും ഓരോ രാജ്യങ്ങളിലും, ഇന്ത്യ രാജ്യത്ത് അതെങ്ങനെ പ്രാവർത്തികമാക്കാം, എങ്ങനെ കൊണ്ടുവരാം എന്നതിനെ കുറിച്ചാണ് ആളുകൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. വരും ഇസ്ലാം ദീന് ഇവിടെ സത്യമായി പുലരുക തന്നെ ചെയ്യും. ഇസ്ലാമിന്റെ ഓരോ മത നിയമങ്ങളും ഇവിടെ സത്യമായി പുലരും, ആ അവസ്ഥയിലേക്ക് കടന്നു വരും. അതുകൊണ്ട് തന്നെ ആമുഖം എനിക്ക് അവസാനമായി കൊണ്ട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ രൂപത്തിലുള്ള സാമ്പത്തിക ചൂഷണങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും, അങ്ങനെ നമ്മൾ അതിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് അക്ഷരാർത്ഥത്തിൽ അതിൽ നിന്ന് മാറി നിൽക്കാനും, എന്നിട്ട് നല്ല ഒരു മാതൃകാ പുരുഷനായിക്കൊണ്ട് ഇതിനെതിരെ മാറി നിൽക്കാനും ഒരു മാതൃകാ പുരുഷനായി മാറാനും, അതോടൊപ്പം തന്നെ തന്റെ നാവിനെയും കൈകളെയും ഈ ഒരു ദുഷിച്ച ഈ ഒരു ദുഷിച്ച പ്രവർത്തനത്തിനെതിരെ, ഈ ഒരു സാമ്പത്തിക ചൂഷണത്തിനെതിരെ ചലിപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.